എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലിരിക്കെ രണ്ടാമത്തെ ഉത്തരവ് പുറപ്പെടുവിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. മൊഹല്ല ക്ലിനിക്കുകളിലെ പ്രശ്നം പരിഹരിക്കണമെന്ന് ആരോഗ്യവകുപ്പിനാണ് ജയിലിൽ നിന്ന് കെജ്രിവാൾ നിർദ്ദേശം നൽകിയത്. നേരത്തെ ജലവിഭവ വകുപ്പിലെ നടപടികൾക്കായിട്ടായിരുന്നു കെജ്രിവാൾ ജയിലിൽ നിന്ന് ആദ്യ നിർദ്ദേശം നൽകിയത്. ഉത്തരവ് എങ്ങനെ നൽകിയെന്നതിൽ അന്വേഷണം നടത്തുമെന്ന് ഇ ഡി വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും ഉത്തരവ് നൽകിയത്. ഇതോടെ കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി. അറസ്റ്റിലായിട്ടും ഡൽഹി മുഖ്യമന്ത്രിയായി തുടരാനുള്ള കെജ്രിവാളിന്റെ നീക്കം അദ്ദേഹത്തിന്റെ അത്യാഗ്രഹമാണ് ഇത് കാണിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് ഹർഷവർദ്ധൻ പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണ്. ധാർമ്മികമായി രാജിവെച്ച് മറ്റാരെങ്കിലും ചുമതല ഏൽപ്പിക്കണം. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും തന്റെ സ്ഥാനത്ത് തുടരുന്നത് അദ്ദേഹം അത്യാഗ്രഹിയാണെന്നും തന്റെ അരക്ഷിതാവസ്ഥ കാരണം കസേര ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നതുമാണ് കാണിക്കുന്നത് എന്ന് ഹർഷവർദ്ധൻ പറഞ്ഞു. ഒരു മുഖ്യമന്ത്രിക്ക് ജയിലിൽ നിന്ന് ഒരു നിർദ്ദേശവും നൽകാൻ കഴിയില്ല. ഇത് നാടകമാണ്. കർശന നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ടെന്ന് ബി ജെ പി നേതാവ് മഞ്ജീന്ദർ സിംഗ് സിർസ പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പതിനാല് മാസമായി മുൻ മുഖ്യമന്ത്രി മനീഷ് സിസോദിയക്ക് ജാമ്യം ലഭിക്കാത്ത അഴിമതിക്കേസിൽ കെജ്രിവാൾ ജയിലിലാണ്. മദ്യകുംഭകോണത്തിലെ രാജാവാണ് കെജ്രിവാൾ. അഴിമതി ആരോപണങ്ങൾ നേരിടുന്നവർ രാജിവെക്കണമെന്നത് കെജ്രിവാൾ പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം രാജിവെക്കുന്നില്ല. ഇരയുടെ കാർഡ് കളിക്കാനാണ് കെജ്രിവാൾ ശ്രമിക്കുന്നത്, മറ്റൊരു ബി ജെ പി നേതാവ് ഹരീഷ് ഖുറാന കുറ്റപ്പെടുത്തി. ജയിലിലിരുന്ന് എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ട്. അതിനിടക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലിരുന്ന് കെജ്രിവാൾ ജലവിതരണവുമായി ബന്ധപ്പെട്ട ആദ്യ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു മന്ത്രി അതിഷി മർലേന. കെജ്രിവാൾ തനിക്കൊരു കത്ത് നൽകിയതായും അതിലെ നിർദ്ദേശങ്ങൾ വായിച്ചപ്പോൾ കണ്ണു നിറഞ്ഞുവെന്നുമാണ് അതിഷി പറഞ്ഞത്. തടവിൽ കഴിയുമ്പോഴും ഡൽഹി ജനത നേരിടുന്ന ജലക്ഷാമത്തെക്കുറിച്ചും അഴുക്കുചാൽ പ്രശ്നങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്ന ആ മനുഷ്യനായിരുന്നു എന്റെ മനസ്സ് മുഴുവൻ. അരവിന്ദ് കെജ്രിവാളിന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കൂ. ഡൽഹിയിലെ രണ്ടു കോടി ജനങ്ങളുടെ കുടുംബാംഗമായാണ് അദ്ദേഹം സ്വയം കാണുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.